നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് വണ്ടൂർ ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആദരം. വണ്ടൂർ കാരക്കാപ്പറമ്പ് സ്നേഹാരാമത്തിൽ വെച്ച് നടത്തിയ പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഞാനെപ്പോഴും ഓഫീസിൽ ഇവയായിട്ടുള്ള സമയത്ത് അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ ഏറ്റവും ആദ്യം കടന്നു വരുന്നത് ശ്രീ എ എം ഹരിദാസ്, പ്രിയപ്പെട്ട അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഒരുപാട് കാലത്തെ പരിചയവും ബന്ധവും എനിക്കുണ്ട്. 39 വർഷം ഒരു സ്ഥാപനത്തിൽ സർവീസ് ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ കൂടി സന്ദർഭം വിനിയോഗിക്കുകയാണ്. പിന്നീട് മഹേഷ് കുമാർ. മഹേഷിനെ ഞാൻ വണ്ടൂർക്കാർക്കോ തിരുവാലിക്കാർക്കോ ഒന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം ജില്ലാ പത്രപ്രവർത്തക യൂണിയന്റെ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് ആദരിക്കുന്നതെങ്കിലും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകനാണ് ഇപ്പോൾ മനോരമയിൽ പ്രവർത്തിക്കുന്ന ശ്രീ മഹേഷ്. മഹേഷിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന യൂത്ത് ഐക്കൺ അവാർഡ് ജേതാവും ഗാന്ധിഭവൻ വൈസ് ചെയർമാനുമായ അമൽ രാജ്, ഒരേ സ്ഥാപനത്തിൽ 39 വർഷം സേവനം ചെയ്ത് തിരുവാലി സർവീസ് ബാങ്കിൽ നിന്ന് വിരമിച്ച എ എം ഹരിദാസൻ, കേരള പത്രപ്രവർത്തക യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ, AKDW&SA Malappuram ജില്ലാ പ്രസിഡന്റ് നാസർ തെന്നാടൻ, വണ്ടൂരിലെ ജീവകാരുണ്യ പ്രവർത്തക K C Nirmala, Gandhi piece award ജേതാവ് മുഹ്സിൻ നാലകത്ത് എന്നിവർക്ക് എംഎൽഎ ചടങ്ങിൽ മൊമന്റോ കൈമാറി. വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളി, പി ടി ജബീബ് സുക്കീർ, പി ഉണ്ണികൃഷ്ണൻ, ടി വിനയദാസ്, കെ ബാബുമണി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.